Hi guys, welcome back to our YouTube channel.
Hi all. അതെ, അപ്പം
അപ്പം
ഇപ്പൊ വെരി റീസെന്റ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയാലും ശരി, അല്ലെങ്കിൽ ഭയങ്കര യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഭയങ്കര ഇതൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ് ട്രാൻസ്ജെൻഡർ ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
യൂട്യൂബ് ചാനലില്, മീഡിയ, സോഷ്യൽ മീഡിയാസില്
സോ
സെക്ഷുവാലിറ്റി, സെക്സ്, ജെൻഡർ എല്ലാം കണക്റ്റഡ് ആണ്.
മാരേജ് അതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ അതിലെല്ലാം കണക്റ്റഡ് ആവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻഡർ ഐഡന്റിറ്റിയും സോഷ്യൽ വെൽബീയിങ്ങും സോഷ്യൽ ലൈഫും കേട്ടോ. ഇനി കണക്ട് ചെയ്ത് പറയാം.
അപ്പം ഇതിനൊക്കെ കുറിച്ചിട്ടുള്ളൊരു ബ്ലോഗാണിത് അല്ലെ?
അപ്പം അറിയാലോ, അപ്പം കല്യാണം കഴിച്ച് കുട്ടികളെ, അതായത് ഒരു സിസ്ജെൻഡർ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് അതിൽ ഹെട്രോസെക്ഷൽ ഹെട്രോനോർമേറ്റീവ് വെജൈനൽ പെനിസ് ഇന്റർകോഴ്സിലൂടെ ഒരു കുട്ടീനെ ജന്മം കൊടുത്തു.
ജന്മം കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് പിന്നീട് ആളുടെ ഐഡന്റിറ്റി റിയലൈസ് ചെയ്യുകയും ആള് കമ്മ്യൂണിറ്റിയിലേക്ക് വരികയും അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഐഡന്റിഫൈ ചെയ്യുന്നത് ഒരു വുമൺ ആണെന്ന്, ട്രാൻസ് വുമൺ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അങ്ങനെ ജീവിക്കുന്ന കൈൻഡ് ഓഫ് മനുഷ്യന്മാര് കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇപ്പൊ പലരും സംസാരിച്ചു തുടങ്ങുന്നുണ്ട്. അതിനെ രണ്ട് സൈഡിലും
സോ വളച്ചിട്ടില്ലാണ്ട് കുറച്ച് സ്ട്രൈറ്റ് ആൻഡ് ഫോർവേഡ് ആയിട്ട് പറയാം, ഇത്രയും വളഞ്ഞു പോകണ്ട. ഇപ്പൊ വെരി റീസെന്റ് നമ്മുടെ ഒരു എന്താ പറയാ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട തന്നെ ഒരാൾ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യണ്ടായിരുന്നു. അപ്പം അതിനെ യോജിച്ചും വിയോജിച്ചൊക്കെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അവരുടെ പേര് മെൻഷൻ ചെയ്യണോ? പേര് മെൻഷൻ ചെയ്യുന്നത് നമുക്ക് പേഴ്സണലി ബുദ്ധിമുട്ടൊന്നും ഇല്ല.
വേണ്ട, വേണ്ട, ഡിഫമേഷൻ അടിച്ച് കിട്ടിയാലും പ്രശ്നമാണല്ലോ.
ഇനി നാളെ അത് എന്തിനാ?
നമ്മൾ അവരുടെ പേര് യൂസ് ചെയ്യുമ്പോ അതൊക്കെ നോക്കണം, സൂക്ഷിക്കണം.
ഓക്കെ, അപ്പൊ നമ്മൾ ആരുടെ പേര് പറയുന്നില്ല. അപ്പം അതിനകത്ത് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ സതിക്ക് പെർസ്പെക്റ്റീവ്.
ഞങ്ങളുടെ പേഴ്സ്പെക്റ്റീവ്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവും അതുപോലെ തന്നെ കോമൺ ആയിട്ട് നമ്മളുടെ ഒരു ആംഗിൾ, അതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്.
അതെ, അപ്പൊ നമ്മളിപ്പോ ഈ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ഇതെന്താ അങ്ങനെ ഇങ്ങനെ. അപ്പൊ നമുക്ക് പല ആളുകൾക്കും പല വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത പെർസ്പെക്റ്റീവ്സും കാഴ്ചപ്പാട്, എന്താ പറയാ, വല്ലാത്തൊരു ഇതൊക്കെ ആയിരുന്നു. അപ്പം ഒന്ന് സൗണ്ട് കുറയ്ക്കണേ. അപ്പം എനിക്ക് പറയാനുള്ളത്, അപ്പം ആ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു വിഷയത്തെ ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യത്തോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ട്രാൻസ് മനുഷ്യരുടെ അല്ലെങ്കിൽ LGBT മനുഷ്യരുടെ ഒക്കെ ഒരു ആദ്യ കാലഘട്ടം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇപ്പൊ കേരള സമൂഹത്തിലാണെങ്കിലും ശരി, ഇന്ത്യക്കകത്താണെങ്കിലും ശരി, സ്ഥാനമുറപ്പിക്കുകയും അതുപോലെ എന്താ പറയാ, അവരുടെ ജീവിതം ഇന്ന് കാണുന്ന രീതിയിലേക്ക്, കറി ചൂടാക്കുന്ന സൗണ്ടാണ്, ഇന്നീ കാണുന്ന രീതിയിലേക്ക് അത് എത്തുന്നതിൽ ഒരുപാട് എന്താ പറയാ പലരും പങ്ക് വഹിച്ചിട്ടുണ്ട്.
പലരും പങ്കുവഹിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു മൂവ്മെന്റ് ആയിരുന്നു, ഒരുപാട് റയോട്ട് നടന്നിട്ടുണ്ട്.
അതെ, അപ്പൊ അത് നമ്മൾ എപ്പോഴും മാനിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ സൊസൈറ്റി നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ, പഠിക്കുക ഹെട്രോ നോർമറ്റീവ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഹെട്രോനോർമേറ്റീവ് നോർമലൈസ് ചെയ്യുന്നതും അത് തന്നെയാണ്.
അപ്പൊ പണ്ട് കാലത്തൊക്കെ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റിയിൽ ജീവിക്കാനും അല്ലെങ്കിൽ ഇന്നിപ്പോ ഈ കാണുന്ന പോലെ ഡ്രസ്സൊക്കെ ധരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നിൽക്കാനോ എന്നുള്ളൊരു സാഹചര്യമോ അങ്ങനത്തെ കാലത്തുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ അടുക്കളയിൽ കുറച്ച് പേരുള്ളതുകൊണ്ട്.
പിന്നെ അപ്പം ഈ പറഞ്ഞ ഇതിനോട് യോജിക്കുന്നുണ്ടോ?
ഏതാ?
ഈ ഒരു ആംഗിൾ, അതായത് ഇങ്ങനെ വന്ന് ജീവിക്കുന്നത്, ഇങ്ങനെ ആയിട്ടുള്ള മനുഷ്യന്മാര് അങ്ങനെയുള്ളവർ ജീവിക്കുന്നുണ്ടല്ലോ, അതായത്
അതിനകത്ത് എന്റെ അഭിപ്രായം തികച്ചും ഭയങ്കര എന്താ പറയാ, ഞാൻ കംപ്ലീറ്റ് ആ പറഞ്ഞ പ്രസ്താവനയോട് യോജിക്കുന്നില്ല. ഇപ്പം എന്താ പറയാ, എല്ലാ കമ്മ്യൂണിറ്റീസും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ എന്താ പറയാ ഭൂരിഭാഗം ആളുകളും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ജനറലൈസ് ചെയ്ത് സംസാരിക്കാൻ ഞാൻ ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് സാഹചര്യം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ടോപ്പിക്കിൽ. പണ്ട് കാലഘട്ടത്തില് ഒരു സൗണ്ട് കുറച്ച് കൂടുതൽ
കുറച്ചൊന്ന് സൗണ്ട് വർക്കോ, ബട്ട് it's okay.
ഒന്ന് വീട്ടിൽ ചെയ്തോട്ടെ. അപ്പം പണ്ട് കാലഘട്ടത്തിലൊക്കെ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും സാധ്യതയും ഇല്ലാത്തിരുന്നൊരു കാലഘട്ടത്തില് എന്താ പറയാ, പ്രത്യേകിച്ചും ഫോഴ്സ് മാരേജ് ഒക്കെ ഭയങ്കരമായിട്ട് നടന്നിരുന്നൊരു പീരീഡ് ഒക്കെ ഉണ്ടായിരുന്നു.
സമയമുണ്ടായിരുന്നു.
അപ്പം എനിക്കറിയാവുന്ന പല ആളുകളെയും അവരുടെ വീട്ടില് ഭയങ്കരമായിട്ട് മാരേജിന് ഫോഴ്സ് ചെയ്യുക, കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ, കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ചത്തുകളയും എന്നൊക്കെയുള്ള ഒരു സാധനം സംസാരിക്കാൻ പറയാ, നിവർത്തിക്കിട്ട് കല്യാണത്തിന് തയ്യാറാവുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ച കുട്ടികളായിട്ടുള്ള ആൾക്കാരും ഇന്നും ഇപ്പോഴും അത്തരം ഒരു ഷെല്ലിന്റെ അകത്ത് ജീവിക്കുന്ന ആളുകളും ഈ സൊസൈറ്റിയിലുണ്ട്. സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെച്ചിട്ട്.
First of all, gender is a performance എന്നാണ് ജൂഡിറ്റ് ബട്ട്ലർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഗ്ലോബലി ഉള്ള ഈ സ്റ്റോൺ വാൾ റയോട്ട് മുതൽ ഇങ്ങോട്ടേക്ക്, അതായത് 1969-ലാണ് സ്റ്റോൺ വാൾ റയോട്ട് നടക്കുന്നത്. അപ്പം ആ സമയം മുതൽ ഇങ്ങോട്ടേക്ക് ഓരോ പോരാട്ടവും, ഗ്ലോബലി ഉള്ള പോരാട്ടം നോക്കുകയാണെങ്കിലും വൈവിധ്യമാർന്ന മനുഷ്യന്മാരുണ്ട്. കല്യാണം കഴിച്ചിട്ട് ഭാര്യയുടെ കൂടെ സർജറി ചെയ്ത് മാറിയിട്ട് ഭാര്യയുടെ കൂടെ തന്നെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഓ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടോ അറിഞ്ഞില്ല. അവരുടെ ID കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കൂടെ വെച്ചേക്കാം. കിട്ടാൻ സാധ്യത വളരെ കുറവാണ്, കാരണം എനിക്ക് അവരുടെ പേര് അറിഞ്ഞൂടാ.
എനിക്ക് പറഞ്ഞു.
ഒരു കപ്പിളുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ അവരെ ഹസ്ബൻഡ് പിന്നീട് അവര് ട്രാൻസ് വുമൺ ആണെന്ന് റിയലൈസ് ചെയ്തിട്ട് ഒരു വൈഫും കൂടെ സപ്പോർട്ട് ചെയ്ത് അവർ ട്രാൻസിഷൻ നടത്തി ജീവിക്കുന്ന ആൾക്കാരാണ് അവര്.
ട്രാൻസ് വുമൺ ആയി.
അവരിപ്പോഴും കുട്ടികളായിട്ടൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിള്.
അപ്പോ ഇതിൽ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. ഇതിനെ ഞാൻ ഒരിക്കലും പൂർണ്ണമായി യോജിക്കുന്നില്ല. കാരണം അത് പേഴ്സണൽ ലൈഫിൽ നോക്കുകയാണെങ്കിൽ പല രീതിയിലും ഇൻജസ്റ്റിസ് ഉണ്ട്. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ, ഇമോഷണൽ കണക്ഷൻ നോക്കുകയാണെങ്കിൽ, ആ ഒരു കമ്മിറ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ ഇൻജസ്റ്റിസ് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് പിന്നെ വന്ന് സർജറി ചെയ്ത്. പക്ഷെ അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. അതിനെ പബ്ലിക്കിലിട്ട് ഈ ഒരു കാര്യത്തെ വിളിച്ച് ഭയങ്കര ഇത് ഭയങ്കര സംഭവമാണ്, ഞാൻ ആദ്യം ഒരു കൊച്ചിനെ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഞാൻ പെണ്ണായി വന്നു, ആദ്യം ആണായിരുന്നു, പിന്നെ ആണായിരുന്നപ്പോ ആണത്തം, സോക്കോൾഡ് ആണത്തം തെളിയിക്കാൻ വേണ്ടി ഞാൻ കൊച്ചിനെ ഉണ്ടാക്കി, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ട് പെണ്ണായി മാറി, ഞാനിപ്പോ സ്ത്രീയാണ്, എന്റെ അച്ഛാന്ന് വിളിച്ചിരുന്ന കൊച്ചെന്നെ അമ്മാന്ന് വിളിക്കണം എന്നൊക്കെ പറയുന്നത് പബ്ലിക്കിൽ വന്നിട്ട് എനിക്ക് പേഴ്സണലി അറിയുന്ന കുറച്ച് പേര് വളരെ ഡീസന്റ്.
എനിക്കിപ്പോഴാ കത്തിയത് കേട്ടോ. ഞാൻ ഇത്ര നേരം ഇവിടെ എന്താ പറയുന്നത് ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഡീസെന്റ് ആയി, വളരെ ഡീസെന്റ് ആയിട്ടാണ്. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒത്തിരി പേരുണ്ട് കമ്മ്യൂണിറ്റി മെമ്പർ. അവർ ട്രാൻസ്സെക്ഷൽ ആയിട്ട് അവർ വളരെ നല്ല രീതിയിൽ അവർ അമ്മേനെ ടേക്ക് കെയർ ചെയ്ത് അവരുടെ കുടുംബത്തെ ടേക്ക് കെയർ ചെയ്ത് നന്നായിട്ട് ജീവിക്കുന്ന കുറെ പേരുണ്ട്. അത്തരമുള്ള ആൾക്കാർ ആരും തന്നെ പബ്ലിക്കിൽ വന്നിട്ട് ഞാൻ അച്ഛനായിരുന്നു, ഇപ്പൊ എന്റെ കൊച്ചെന്നെ അമ്മയെന്ന് വിളിക്കണം എന്നിട്ട് ശാഠ്യം പിടിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരവരുടെ പേഴ്സണൽ ലൈഫ് പേഴ്സണൽ ആയി വെച്ചുകൊണ്ട് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാതെ, പബ്ലിക്കിന്റെ മുന്നിൽ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാതെ, അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇതിനെ ജനറലൈസ് ചെയ്യാതെ, അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യാതെ, നോർമലൈസ് ചെയ്യണം എന്നുള്ളതിനോട് ഞാൻ തീർച്ചയായും വിയോജിപ്പാണ്. കാരണം ഇതിനെ നോർമലൈസ് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതിനെ വളരെ പേഴ്സണൽ ആയിട്ട്, വളരെ മെച്യൂർഡ് ആയിട്ട്, വളരെ ഹെൽത്തി ആയിട്ട് അത് അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അവരുടെ സാഹചര്യം എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല, നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനെ വളരെ സീക്രട്ട് ആയിട്ട്, വളരെ ഹെൽത്തി ആയിട്ട്, വളരെ സൂപ്പർ ആയിട്ട് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. പബ്ലിക്കിൽ വന്നു കഴിഞ്ഞിട്ട് എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ രണ്ടാമത് കല്യാണം കഴിഞ്ഞു, എന്റെ മൂന്നാമത് കല്യാണം കഴിഞ്ഞു, അതിന് ഞാൻ കൊച്ചിനുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പെണ്ണായി വന്നു, ഇനിയിപ്പോ ഇനി ഞാൻ നാളെ ആണാവോന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത്. ജെൻഡർ is A fluid എന്നൊക്കെ പറയും, but still there are certain social responsibilities and social commitment നമുക്ക് ഈ സൊസൈറ്റിയോട്. അപ്പൊ അത് ഫോളോ ചെയ്യണം, അത് കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യണം, കംപ്ലീറ്റ്ലി പ്ലീസ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് നമ്മള് സൊസൈറ്റിയുടെ വെൽബീയിങ് കൂടെ കൺസിഡർ ചെയ്യണം. Because നമ്മളെല്ലാവരും സോഷ്യൽ ബീയിങ് ആണ്. നമ്മളൊക്കെ എപ്പോഴും ഒപ്രഷൻ നേരിടുന്ന മാർജിനലൈസ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പം നമുക്ക് ഒരു സ്പേസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ജെൻഡറിനെ കുറിച്ചും സെക്ഷുവാലിറ്റിനെ കുറിച്ചും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയി പഠിക്കാൻ പോയടത്തുനിന്നാണ് എന്നെ ആട്ടി ഓടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത്രയും വൃത്തിയായിട്ടൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
ജെൻഡർ സ്റ്റഡീസ് പഠിക്കാൻ പോയിട്ട് ഇത് തികച്ചും സാദിയയുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
ആ അതെ. അപ്പോ പേഴ്സണൽ ഒപ്പീനിയൻ
ഇപ്പൊ എനിക്ക് പറയുകയാണെങ്കിൽ എന്നാൽ ചില കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചില കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാനും പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പൊ നമ്മളുടെ കഥകൾ, ഇപ്പം എന്റെ കഥ എന്ന് പറയുന്നത് എന്റെ കഥയാണ്, എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ളത് നല്ലതും ചീത്തയുമായിട്ടുള്ള എവറിത്തിങ് എനിക്കത് ഷെയർ ചെയ്യണം, എനിക്കത് പറയണം, എനിക്കത് എഴുതണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനും പറയാനും പറ്റുന്നതാണ്. അതൊക്കെ പുതിയ അനുഭവങ്ങളും പുതിയ പാഠങ്ങളും പുതിയ അറിവുകളൊക്കെയാണ്. അത്തരം വിഷയങ്ങളെ സമൂഹം ഏത് തരത്തിൽ എടുക്കുന്നു, അല്ലെങ്കിൽ അവരതെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത്, എത്രയും മെച്യൂരിറ്റി നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ
അത്രയും പ്രോഗ്രസീവ് ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല സൊസൈറ്റി.
ഇല്ല, പ്രോഗ്രസീവ് അല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അടുക്കളയിൽ സൗണ്ട് ആട്ടോ, I am really sorry.
കാരണം എനിക്ക് തോന്നുന്നത് ഈ ഒരു ഹെജിമോണിക് സൊസൈറ്റിയാണ്. അപ്പൊ പവർ എക്സിസ്റ്റ് ചെയ്യുന്നത്, ഇപ്പൊ ഫൂക്കോ പറഞ്ഞതുപോലെ പവർ എക്സിസ്റ്റ് ചെയ്യുന്നത് ഒരു സെർട്ടൈൻ ആൾക്കാരുടെ അടുത്താണ്. ഈ പവർ ഭയങ്കരമായിട്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. അതിലൊട്ടും പവർ ഇല്ലാത്ത മനുഷ്യന്മാരാണ് ഈ ക്വീർ മനുഷ്യന്മാര്. ഈ ക്വീർ മനുഷ്യന്മാർക്ക് ഇച്ചിരി ഒരു സ്പേസ് കിട്ടുന്നത് ഇപ്പോഴാണ്. അല്ലെങ്കിലേ ഇവരെ ആൾക്കാരെ ആട്ടി ഓടിക്കാനും, എന്താ പറയാ, അവസരങ്ങൾ കൊടുക്കാതിരിക്കാനും മാർജിനലൈസ് ചെയ്യപ്പെടാനും നിങ്ങൾ മുഖ്യധാര സമൂഹത്തിന്റെ ഭാഗമാകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കുറെ മനുഷ്യന്മാർ നമ്മളെ എടുത്തു പെരുമാറുന്നത് നമ്മളെല്ലാം പലരുടെ അടുത്തും. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 10-70 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോ ആദ്യത്തെ എന്ന് പറഞ്ഞിട്ട് ഓരോരോ സ്ഥലത്ത് എത്തുന്നത്. സോ ഫസ്റ്റും ഒക്കെ പിന്നിലാണല്ലോ.
പിന്നെ ഇന്ത്യാസ് ഫസ്റ്റും കേരള ഫസ്റ്റും ഇപ്പോഴാണ്.
അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് എന്റെ ഒരു ഒപ്പീനിയനില് നമ്മൾ നമ്മളുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾ എങ്ങനെയോ എന്തോ ആയിക്കോട്ടെ, ജീവിക്കുന്ന ഏത് രീതിയിലായിക്കോട്ടെ, പക്ഷെ സെർട്ടൈൻ കാര്യങ്ങൾ നമ്മൾ പേഴ്സണലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് പബ്ലിക്കിന്റെ അടുത്തിട്ടിട്ട് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പാണുള്ളത്.
നമ്മൾ പ്രധാന പോയിന്റ്സ് ഒക്കെ കുറച്ചുകൂടി താഴത്തേക്ക് പോയിട്ടുണ്ടാവും തോന്നുന്നു. എന്നാലും ഞാൻ പറഞ്ഞു പോവാണ് ഇതിന്റെ കൂട്ടത്തില്. ഇപ്പം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ട്രാൻസ്ജെൻഡർ ആയിട്ട് അവർ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള തരത്തിലുള്ള സാധനമാണ്. ജെൻഡർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാൾക്ക്, ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു പുരുഷന്റെ കൂടെ മാത്രമേ പ്രണയവും ലൈംഗിക ബന്ധമേ പാടുള്ളൂ, അല്ലെങ്കിൽ ട്രാൻസ് മെൻ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു സ്ത്രീയുടെയോ അല്ലെങ്കിൽ ട്രാൻസ് വുമന്റെ കൂടെ പാടുള്ളൂ എന്നുള്ള ധാരണയോ, അല്ലെങ്കിൽ
അത് നമ്മൾ ഹെട്രോസെക്ഷുവാലിറ്റിനെയും സ്ട്രെയിറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെയും നോർമലൈസ് ചെയ്യണം.
അതിനെ സപ്പോർട്ട് നോർമലൈസ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗമാണത്. അപ്പൊ ആർക്ക് ആരുടെ കൂടെ വേണമെങ്കിലും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലോ പ്രണയത്തിലോ ഏർപ്പെടാം. പക്ഷെ അതിനകത്ത് പാലിക്കേണ്ട, ഇപ്പം എനിക്ക് ഇതിനകത്ത് ഒരു വ്യത്യസ്ത അഭിപ്രായം വരുന്നത് ഇവിടെയാണ്. നമ്മളൊരു മോണോഗാമസ് ഒരു ഹെട്രോസെക്ഷൽ പേഴ്സൺ ആയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരികയും എന്നിട്ട് ആ ഒരു മറ്റൊരാളുടെ ഇമോഷനെ എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് താനൊരു ട്രാൻസ് പേഴ്സൺ ആണെന്ന് ഡിക്ലെയർ ചെയ്ത് പോകുന്നതിനോട് എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. നേരത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല.
അതെ,
നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളായിട്ട് തന്നെ നിൽക്കാം. അപ്പോ സ്പേസ് ഉണ്ട്, ഉണ്ട്.
അതിനുള്ളൊരു സ്പേസ് ഉണ്ട് നമുക്ക്, ലോ ആൻഡ് ഓർഡർ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് നമുക്ക്, ജസ്റ്റിസ് ബോർഡ് ഉണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ ഈ സാഹചര്യത്തിൽ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തില്
വെരി റീസെന്റ് ഇങ്ങനെ കം ഔട്ട് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച്
ആൾക്കാരുണ്ട്, അതെനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതായത് ഈ അടുത്ത കാലങ്ങളിൽ വിവാഹം ചെയ്തിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പിന്നീട് ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരെ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരെ എനിക്ക് യോജിക്കുന്നത് ഭയങ്കര വിഷമമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം ഞാൻ കൺസേൺ ആവുന്നത് അവരെ കുട്ടികളെ പറ്റിയിട്ടാണ്, അവരെ ഭാവി ജീവിതത്തെ പറ്റിയിട്ടാണ്. പഴയ കാലഘട്ടത്തിലുള്ള ആളുകളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അന്നത്തെ കാലഘട്ടം അതായിരുന്നു, സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, അവരുടെ സന്ദർഭങ്ങൾ അങ്ങനെയായിരുന്നു.
സന്ദർഭങ്ങൾ, ഗതികേട്.
അതെ, പക്ഷെ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. പക്ഷെ ഒരാളുടെ സെക്ഷുവാലിറ്റി അവർ തീരുമാനിക്കുന്നത് ആരെ കൂടെ സെക്സ് ചെയ്യണം, അല്ലെങ്കിൽ ആരെ കൂടെ വിവാഹം ചെയ്യണം, ആരെ കൂടെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ നമുക്ക് കൈകടത്താനോ ഇടപെടാനോ ഒന്നും സ്വാതന്ത്ര്യമില്ല.
ഇല്ല ഇല്ല, അല്ല, എനിക്ക് അറിയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഇപ്പത്തെ യങ് ജനറേഷനിലുള്ളവരെല്ലാം മുന്നേ കല്യാണം കഴിച്ചു പോയിട്ട് കുട്ടികളൊക്കെ വളരെ മുതിർന്ന് ഞങ്ങളുടെയൊക്കെ പ്രായം അല്ലെങ്കിൽ ഞങ്ങളെയും കുറച്ചൊക്കെ ഏജ് ഡിഫറൻസ് ഉള്ള കുട്ടികളുള്ള കുറെ ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അവരൊക്കെ വളരെ ഡീസെന്റ് ആയിട്ടാണ് അതിനെ ഡീൽ ചെയ്യുന്നത്. അതായത് മുന്നേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിന് പ്രോപ്പറായിട്ട് ഡിവോഴ്സ് കൊടുത്ത് പ്രോപ്പറായിട്ട് കോമ്പൻസേഷൻ കൊടുത്ത് കുട്ടികൾക്ക് അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ സ്വത്തൊക്കെ ഈ കുട്ടിയുടെ പേരിൽ എഴുതി കൊടുത്തിട്ടൊക്കെയാണ് ഇവർ കമൗട്ടായി വന്നിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്.
ചെലവിന് കൊടുത്ത്
പലരും പല രീതിയിലുള്ള സാധാരണ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അവർ വളരെ അതിനൊന്നും പബ്ലിക്കിൽ വന്ന് വിളിച്ചു കൂവിയിട്ട് ഇതാണ് നോർമൽ, ഇതിന് ഇൻഫ്ലുവൻസ്ഡ് ആവണം എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. ഇന്റർവ്യൂസ് കൊടുത്തിട്ട് ഇത് എന്തോ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് കൊട്ടി ഘോഷിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഡീസൻസി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ സൊസൈറ്റിയിൽ ആ കുട്ടികളുടെ പ്രൈവസി, ആ ഫാമിലിയുടെ പ്രൈവസി അത് കൺസേൺ ചെയ്തിട്ട് അതിനെ റെസ്പെക്ട് ചെയ്തിട്ട് വേണം ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കാൻ. ഇത് അത്ര ഇൻസ്പയർ ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ, ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ട കാര്യമൊന്നുമല്ലല്ലോ.
കാര്യമല്ല.
ഒരു കുട്ടി
നമ്മള് നേരത്തെ ഞാനും സാധ്യമുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം, എൻ്റെ ഒരു സുഹൃത്ത് ആഫ്റ്റർ മാരേജ് ആണ് ആളുടെ പാർട്ട്ണർ ഒരു ഗേ ആയിരുന്നു റിയലൈസ് ചെയ്യുകയും വല്ലാത്തൊരു മാനസിക ഡിപ്രഷനിലേക്കും ബുദ്ധിമുട്ടിലേക്കൊക്കെ പിന്നീട് പോവുകയും ഇപ്പൊ ഒരു സെക്കൻഡ് മാരേജ് ഒക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നു ആള്. അപ്പം എനിക്കത് ഞാൻ എന്നാലോചിച്ച് നോക്കും, ഞാനൊരു LGBT കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് അവിടെ എന്റെ സുഹൃത്തിന്റെ ഇമോഷൻ ആയിരുന്നു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ തന്നെയാണ് എനിക്ക്.
അല്ല, ഇമോഷൻസ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. ഞാനിപ്പോ റീസെന്റ്, വെരി റീസെന്റ് ആണ് ഞാൻ വീട്ടിലേക്കൊക്കെ തിരിച്ചു പോകുന്നത്. അപ്പം ഇത്രയും ആയിട്ട് പോലും എനിക്ക് തിരിച്ച് എനിക്ക് എന്റെ ബ്രദറിനെ തിരിച്ചു കിട്ടി, എന്റെ ഫാദറിനെ തിരിച്ചു കിട്ടി, എന്റെ മദറിനെ തിരിച്ചു കിട്ടി. എന്റെ ഫാദറിന്റെ സ്നേഹം കിട്ടിയിട്ട് ഫാദർ പോയത്, തിരിച്ച് ഉമ്മാനെ തിരിച്ചു കിട്ടി. അപ്പൊ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? ഇനീഷ്യലി ഉമ്മാക്കിത് കുറേ പേര് ബുള്ളി ചെയ്തോണ്ടിരിക്കും. നമ്മൾ ചുറ്റുമുള്ള ആൾക്കാർ നമ്മുടെ കാര്യത്തെ ഭയങ്കര ആഘോഷിച്ച് കളിയാക്കി സംസാരിക്കും. ഈ സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് ഇത് കിട്ടുന്ന ട്രോമ ഉണ്ടല്ലോ, തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥ. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു വിഷമം, നമുക്ക് ഭയങ്കര സങ്കടം വരുത്തുന്ന ഒരു കാര്യം, അത് ആൾക്കാർ കുത്തി കുത്തി പറഞ്ഞ് കളിയാക്കുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് ഭയങ്കരമായിട്ട് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടും, നമ്മളുടെ ഒരു പബ്ലിക് സ്പേസിലേക്ക് പോകാനുള്ള ഒരു ഇത് നഷ്ടപ്പെടും. അപ്പൊ ഇതൊക്കെ ഇതേപോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ ട്രാൻസ് വുമൺ ആയിട്ട് ചെറിയ പ്രായത്തിൽ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വന്നിട്ടുള്ള കുട്ടികളുടെ അവസ്ഥ. ഇതേ സെയിം സംഭവം തന്നെ ഈ കുട്ടികളും ഇങ്ങനെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഈ ഭാര്യമാരും കുട്ടികളും അമ്മ അവരുടെ വീട്ടുകാരും അമ്മമാരും ഒക്കെ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോ അതിനൊരു റെസ്പെക്ട്, അവരുടെ ഫീലിങ്സിനെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്.
ഈ ട്രാൻസിഷൻ എന്ന് പറയുന്ന സാധനം തന്നെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളെ ഇമോഷണലി സോഷ്യലി ഒക്കെ എല്ലാം കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ഇമോഷണലി, സോഷ്യലി
കാരണം ഇപ്പം ഞാനൊക്കെ എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വരുന്ന സമയത്തൊക്കെ ഞാൻ ആദ്യം എന്റെ വീട്ടിലൊക്കെ അറിയാലോ, എന്റെ വീട്ടിലൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എന്റെ സർജറീസ് ഒക്കെ ചെയ്തതും ഞാൻ കം ഔട്ട് ചെയ്ത് വരുന്നതൊക്കെ. പക്ഷെ ആ ഒരു തുടക്കം കാലഘട്ടത്തിൽ എന്റെ പാരന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ പിന്നീട് അവര് റിയലൈസ് ചെയ്തൊരു കാര്യമാണ്, സോ കുട്ടിയുടെ കൂടെ നിൽക്കുക, അതാണ് അവർക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന നീതി എന്ന് റിയലൈസ് ചെയ്തിട്ട് അവരെന്റെ ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്.
വിഷമാവില്ല പിന്നെ.
സോ ഇത്തരം മാറ്റങ്ങൾ എല്ലാ തരത്തിലും വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാ. അപ്പം ഇത്തരത്തിലുള്ളൊരു പാസ്റ്റ് റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്വന്തം ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് കടന്നു വരുന്ന ആളുകൾ നമുക്കവരെ ചേർത്ത് നിർത്തേണ്ടത് തന്നെയാണ്. അവരെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻ കാലഘട്ടങ്ങളിൽ അത്തരം ഒരു സമൂഹത്തിന്റെ വ്യവസ്ഥയിലേക്ക് പോയിട്ടുള്ള ആളുകളെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഞാൻ തികച്ചും എനിക്ക് അവരോടുള്ള ഒരു വിഷമം ഞാൻ എപ്പോഴും പറയുന്നു, അവരെ കുട്ടികളെ കുറിച്ച് ഓർത്തിട്ടാണ്, അവരുടെ ഭാവിയെ കുറിച്ച് ഓർത്തിട്ടാണ്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന കാല സമയങ്ങളിലൊക്കെ ഞാൻ ഇപ്പോഴും നമ്മളെ കളിയാക്കുകയും പരിഹസിക്കുകയും നമ്മുടെ ഫെമിനിറ്റിയുടെ പേരിൽ, നമ്മുടെ സ്ത്രൈണതയുടെ പേരിൽ, നമ്മളുടെ എന്താ പറയാ ആക്ഷൻസിന്റെ പേരിൽ, പെരുമാറ്റം, ശബ്ദം, സംസാരം, ശരീരം എല്ലാത്തിനും പേരിൽ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തില് അതിൽ നിന്നൊക്കെ ഇപ്പോഴും ഭിന്നമായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. എത്ര സമൂഹങ്ങള് നമ്മൾ അംഗീകരിക്കുന്നെന്ന് പറഞ്ഞാലും കുട്ടികളെയൊക്കെ എത്രത്തോളം പ്രോഗ്രസീവായിട്ട് ആളുകൾ എടുക്കും, മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിലൊരു ഇതുമില്ല. അപ്പം ഇത്തരം വിഷയങ്ങൾ വരുമ്പം ആ കുട്ടിയുടെ അനുഭവിക്കേണ്ടി വരുന്ന ട്രോമ, ബുദ്ധിമുട്ട്, അതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. ഇനി ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്ന, വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത്തരം സംഭവങ്ങൾ ഇല്ലാതിരിക്കണം എന്നുള്ളതാ. അപ്പം എല്ലാവരും കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ
ഉണ്ടെങ്കിൽ തന്നെ അത് കമ്മ്യൂണിറ്റിന്റെ ഉള്ളിൽ തന്നെ പറഞ്ഞ് ഡീൽ ചെയ്യുക എന്നല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചെടുക്കുക, പബ്ലിക്കിനെ അറിയിക്കുക.
ഇത്തരം വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഒരു മൂവ്മെന്റ് ആണിത്. ഇത് ഒറ്റയടിക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. ഈ മൂവ്മെന്റിന്റെ ഒരുപാട് ആളുകൾ ഭാഗമായിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഇത്രയും നാളത്തെ ഒരു എന്താ പറയാ കഷ്ടപ്പാടിന്റെയും ഒക്കെ ഫലമാണ്. ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, അഹോരാത്രം സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ജീവൻ തന്നെ ഇതിനെ ബലികഴിച്ചിട്ടാണ് ഇന്ന് ഈ കാണുന്ന ഒരു വിസിബിലിറ്റിയും അല്ലെങ്കിൽ ഒരു സാമൂഹിക അക്സെപ്റ്റൻസ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ നമ്മൾ അതിനെ എപ്പോഴും മാനിക്കപ്പെടണം. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു തുടക്കം പറയേണ്ട കാര്യമാണോ, അതിപ്പം കുറേ കൂടെ നീങ്ങിപ്പോയി. ഈ പറഞ്ഞ പ്രസ്താവന നടത്തിയ വ്യക്തി ഒരു ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതിനോട് ഭയങ്കര വിയോജിപ്പുണ്ട്.
പരസ്പരം തമ്മിൽ തല്ലുന്നതിനോടും വിയോജിപ്പും സങ്കടമുണ്ട്.
അതെ, പരസ്പരം തമ്മി തല്ലുക അല്ലെങ്കിൽ പരസ്പരം വഴക്കുണ്ടാക്കുക, വഴക്കടിക്കുക സോഷ്യൽ മീഡിയയിൽ കിടന്നെന്നുള്ളത് ഭയങ്കര മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അതിനോടുണ്ട്. നമ്മൾ ഓരോ കാലഘട്ടം കഴിയുന്തോറും നമുക്കുണ്ടാവുന്ന ഒരു മാറ്റമാണ് നമ്മൾ ഇത്തരത്തിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്.
അതെ.
ഇനി താഴെ ഇതിന്റെ താഴെ കമന്റ് വന്നേക്കാം പലതരത്തിലുള്ളത്. എന്നാലും
പിന്നെ ഞാൻ മനസ്സിലാക്കേണ്ടത് നമുക്ക് യൂണിവേഴ്സലി ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ഒരു സിസ്റ്റർഹുഡ് അല്ലെങ്കിൽ ഒരു സോളിഡാരിറ്റി. ഒരു ക്യൂർ വ്യക്തിക്ക് മറ്റൊരു ക്യൂർ വ്യക്തിയോട് ഒരു സോളിഡാരിറ്റി ഉണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലേ ഈ ഒരു മൂവ്മെന്റ് വളരെ ഹെൽത്തി ആയിട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺവെർസേഷനും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കമ്മ്യൂണിറ്റിക്ക് അകത്തും ഉണ്ടാവേണ്ട അനിവാര്യം ഇപ്പൊ നിലവിൽ വളരെയധികം ഉണ്ട്. അതിന് സോക്കോൾഡ് കമ്മ്യൂണിറ്റി ലീഡേഴ്സ് ഒക്കെ കുറച്ച് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഇതിനെയൊക്കെ വിത്തിൻ കമ്മ്യൂണിറ്റി തന്നെ ഡീൽ ചെയ്ത് പോകാൻ ശ്രമിക്കേണ്ടതുണ്ട്. കാരണം കമ്മ്യൂണിറ്റി പബ്ലിക്കിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വീണ്ടും അത് ഭയങ്കര വഷളാവുക ചെയ്യുന്നത്. അപ്പൊ അത് ഒന്ന് മാറിയാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ പഴയ ആ ഒരു അതെ അവകാശം എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും ജീവിക്കുക, ജീവിക്കാനുള്ളൊരു
ആ സ്പേസിൽ
അതെ, എല്ലാവരും ജീവിക്കുക, എല്ലാവരും ജീവിക്കട്ടെ. അത് പരസ്പരം അതെ തമ്മിൽ തല്ലിയിട്ടോ വഴക്കടിച്ചിട്ടോ അല്ല ആവരുത്.
മനുഷ്യന്മാരല്ലേ?
എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിന്റെ കല്യാണം ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും ശരി, നിങ്ങളുടെ കുട്ടികൾ കല്യാണ പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ അവർ സ്വയം തിരിച്ചറിയുന്ന സമയങ്ങളിലാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ അവരുടെ ജെൻഡർ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ, താല്പര്യക്കേടുകൾ എല്ലാം മനസ്സിലാക്കിയും ചോദിച്ചും അറിഞ്ഞും ഒക്കെ തന്നെ വേണം. എസ്പെഷ്യലി HIV test വരെ നടത്തിയിട്ട് വേണം. ഏതോ സിനിമയിൽ കണ്ടതാ. അപ്പം അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. HIV test വരെ നടത്തിയിട്ടാണ് ഇതിലേക്ക് പോവേണ്ടത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാൾക്കും എന്താ പറയാ ഒരു തരത്തിലുള്ള ഇമോഷണലി പ്രശ്നങ്ങളും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഇപ്പൊ വിവാഹം എന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ട് ഒരാളുകളും കടന്നു ചെല്ലുന്നതാണ്.
ഒരു ജീവിതത്തിലേക്ക് കയറുന്നത്
അപ്പം അതിന്റെ അകത്ത് ഈ പറയുന്ന താളപ്പിഴകളും പ്രശ്നങ്ങളും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതിൽ ഓവർകം ചെയ്യാന്. പിന്നെ നമ്മൾ പറയുന്നത് ഇപ്പം പലരും പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു, അബദ്ധവശാൽ പോയി കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് റിഗ്രറ്റ് ഉണ്ടായി, പക്ഷെ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടു, ലൈക്ക് ഇന്റർവ്യൂസിൽ അതിലും കണ്ടതാ. അപ്പം പക്ഷേ സൊസൈറ്റി കാണുന്നത് ആ പെൺകുട്ടിയെ രണ്ടാം ഘട്ടമായിട്ടാവും, അല്ലെങ്കിൽ ആ ഒരു ആൺകുട്ടീനെ. ഇപ്പം ട്രാൻസ്മാന്റെ കേസിലാണെങ്കിൽ ആൺകുട്ടീനെ രണ്ടാം ഘട്ടമായിട്ടാവും. അപ്പം അത് സൊസൈറ്റിയിൽ എപ്പോഴും ഒരു ടാബുവാണ്.
അതുപോലെ ഇപ്പൊ ട്രാൻസ് മെൻ ആയിട്ടുള്ള ആളുകളെയൊക്കെ ഫോഴ്സ് മാരേജ് ചെയ്തിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അതൊക്കെ കൺസിഡർ ചെയ്യണം. എന്നെ ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരാളുടെ വൈഫ്, അതായത് ആളുടെ ട്രാൻസിഷൻ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരുടെ വൈഫ് എങ്ങനെയോ എന്റെ നമ്പർ, കോണ്ടാക്ട് നമ്പർ എവിടെന്നോ സംഘടിപ്പിച്ച് തന്നെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഓക്കെ, എനിക്ക് അറിയാവുന്ന ഒരാളുടെ സുഹൃത്തായിരുന്നു ആള്. അങ്ങനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം അവരുടെ ഹസ്ബൻഡ് ഇതുപോലെ ട്രാൻസിഷൻ നടത്തുകയാണ് എന്നൊരു സാധനത്തിന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിളിച്ച് കരയുകയും വിഷമിക്കുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് ഭയങ്കര ആലോചിക്കുമ്പോൾ ഭയങ്കര മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും വിഷമമുള്ളൊരു കാര്യമാണ്. ദയവായി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഒന്നിന്റെയും പേരിലൊരു ഫോഴ്സ് മാരേജിലേക്കോ അല്ലെങ്കിൽ നിർബന്ധിച്ച് കല്യാണം കഴിക്കുന്ന സാഹചര്യത്തിലേക്കോ വിടാതിരിക്കുക. അത് ഈ പറയുന്ന പോലെ സിസ്ജെൻഡർ ആയിട്ടുള്ള സ്ത്രീകളുടെ മാനസികാവസ്ഥയും നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അവർക്കുണ്ടാകുന്ന കുട്ടികളുടെ മാനസികാവസ്ഥയും നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ അത്തരം വിഷയങ്ങൾ ഉണ്ടായതിന് നമുക്ക് പിന്നെയും സാഹചര്യത്തിന്റെ കാര്യം കൊണ്ടൊക്കെ നമുക്ക് ഒരു പരിഗണനയും അല്ലെങ്കിൽ അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്.
ഒന്നും പറയാൻ പറ്റില്ല,
പക്ഷെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അതിനെ ഒരു ഈ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഒരു മോണോഗമസ് സിസ്ജെൻഡർ ഹെറ്ററോസെക്ഷൽ പേഴ്സൺ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതേസമയം ഒരു ട്രാൻസ് പേഴ്സൺ ആണ്, എനിക്കിങ്ങനെ താല്പര്യമുണ്ട്, എനിക്ക് ഇങ്ങനെ മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെ തുറന്ന് പറഞ്ഞ് അത് ഓക്കെ ആയിട്ട് വരുന്ന ഏത് റിലേഷൻഷിപ്പിനെയും അവർ സ്നേഹിക്കുകയോ ജീവിക്കുകയോ പ്രണയിക്കുകയോ കാമിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനകത്ത് നമുക്കൊരു എതിർപ്പും അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല.
നമുക്കൊന്നും പറയാനില്ല.
സോ നമ്മൾ സംസാരിച്ചത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാന്. ഇനി ബാക്കി കുഴപ്പമില്ല, ബട്ട് it's okay.
അല്ലെ, കുറച്ച് നീണ്ടു പോയെന്ന് തോന്നുന്നല്ലേ?
നമ്മൾ വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എനിവേസ് നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ കാണാം. അപ്പോൾ കമന്റ് ബോക്സിൽ ഓപ്പൺ ഫോർ you.
കാണാം. അതെ, ടാറ്റ ബൈ.
ശരി.